ചർച്ച ചെയ്യുന്നത് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ സങ്കടങ്ങളും പരിഭവങ്ങളും അവരുടെ മനഃശാസ്ത്രമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈയിടെയായിട്ട് കുറച്ച് പുരുഷന്മാരുടെ മനഃശാസ്ത്രവും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, കാരണം എഴുതുന്ന അത്ര എളുപ്പമല്ല നമ്മൾ പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പം 2-3 കേസുകളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇത് ആൺകുട്ടികളുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. ശരിക്കും തുടങ്ങുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ കാര്യം പറയാം. ഒരു ദിവസം ഞാനൊരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ ഒരു പെൺകുട്ടി പരാതിയായിട്ട് നിൽക്കുക. അവൾ അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ അവളുടെ ക്ലാസ്സിൽ തന്നെ ഒരു കുട്ടി ഭയങ്കര ശല്യം. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുമല്ലോ, കൊച്ചു കുട്ടികളല്ലേ. അപ്പം അവനെ പിടിച്ച് നമ്മൾ സ്നേഹത്തിൽ തന്നെ, ആണോ നീ ശല്യം ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്ന് കരയാൻ തുടങ്ങി. അത് കഴിഞ്ഞ വർഷം ഞാൻ ഇവളുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് എന്താ പെർക്കും മഞ്ചുമൊക്കെ കൊണ്ടുവരാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടാം, ഇപ്പം എനിക്ക് 50 ഇഷ്ടമുണ്ട്. അങ്ങനെ അവൻ വീട്ടിൽ നിന്നൊക്കെ വാശി പിടിച്ച് പെർക്കും മഞ്ചും ഒക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്ത് അഞ്ചാം ക്ലാസ് എത്തിക്കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടം കൂടി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ക്ലാസ്സിലൊരു പുതിയ കുട്ടി വന്നു. അപ്പോൾ അവൾക്ക് ഇഷ്ടം അങ്ങോട്ടായി. ഇത് അഞ്ചാം ക്ലാസ്സാണെന്ന് ആലോചിക്കണം കേട്ടോ. നമ്മൾ തമാശയെന്ന് പറയും, പക്ഷേ നമ്മളെല്ലാവരും ആ സമയത്ത് ചിരിച്ചു, ടീച്ചേഴ്സൊക്കെ ചിരിച്ചു. പക്ഷേ അത് ചിരിച്ചു തള്ളേണ്ട ഒരു കാര്യമല്ല. ആ ഒരു കുട്ടി മനസ്സിൽ അവനേറ്റൊരു ഹർട്ടുണ്ട്. പുതിയൊരാൾ വന്നപ്പോൾ അവൾക്ക് അവനെ ആയി ഇഷ്ടം, അപ്പോൾ ഇവനെ പറ്റിയിട്ട് പരാതി പറഞ്ഞു. ആ ഒരു കുട്ടി പ്രായത്തിൽ അവൻ്റെ മനസ്സിന് ഏറ്റൊരു മുറിവ് നമ്മൾ ചിരിച്ച് തള്ളരുത്. അപ്പം ഞാൻ അവനെ വിളിച്ചുകൊണ്ട് പോയി കുറേ നേരം സംസാരിച്ചു. ഇതുപോലെ വേറൊരു ഇത് ഈ ഒരു കേസ് പോലെ തന്നെ പിന്നെ വരുന്ന ഇങ്ങനത്തെ വരുന്ന കേസുകൾ ഞാൻ ടീച്ചേഴ്സിനോടും പറയുമായിരുന്നു, തമാശയായിട്ട് എടുക്കരുത്. കാരണം ഇവർ മുന്നോട്ട് വളരും തോറും ഇവർക്ക് പെൺകുട്ടികളെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാടുകൾ മാറും. അപ്പം നമ്മൾ രണ്ട് കൂട്ടരെ ഒരുമിച്ചിരുത്തി വേണം ക്ലാസ്സുകൾ കൊടുക്കാൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്നൊന്നും ഇങ്ങനെ ഒരുമിച്ചിരുത്തിയൊരു ക്ലാസ് കൊടുപ്പില്ലായിരുന്നു. ഇപ്പം മാറ്റം വന്നോ സ്കൂളിലെന്ന് എനിക്കറിയില്ല. പെൺകുട്ടികൾക്ക് മാത്രം ബോധവൽക്കരണം, പ്രായമായ ആർത്തവം എത്തിയ പെൺകുട്ടികൾക്ക് മാത്രം ബോധവൽക്കരണം, ഇങ്ങനെയായിരുന്നു ക്ലാസ്സസിന് വിളിക്കുന്നത് പോലും. അപ്പോഴൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു, പ്യൂബേർട്ടി എത്താൻ പോകുന്ന ആൺകുട്ടികൾക്ക് വേണ്ടേ ക്ലാസ്? ശരിക്കും പറഞ്ഞാൽ ശരിക്കും എവിടെ നിന്നാണ് ക്ലാസ് തുടങ്ങണ്ടേന്നറിയോ? 6-ാം ക്ലാസ് മുതൽ തുടങ്ങണം. ഇത് നോക്ക്, 5th സ്റ്റാൻഡേർഡിലെ കാര്യമാണ് പറയുന്നത്. അതിനകത്ത് വേറെ ലസ്റ്റോ ഒന്നുമല്ല, ഒരു ഇഷ്ടമാണ്. ആ ഇഷ്ടം നോ പറഞ്ഞ് വേറൊരു പയ്യനോട് ഇഷ്ടം പറഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ആ പെയിൻ കണ്ടോ?
അതുപോലെ കുറേ നാൾക്ക് മുമ്പ് ഒരു പയ്യനെ കൊണ്ടുവന്നു. അവൻ വീട്ടിൽ ഭയങ്കര മൂടിയാണ്, നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ പഠിക്കുന്നില്ല. അപ്പം ഇതുപോലെ ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ക്ലാസ്സിൽ പ്ലസ് ടുവിന് വെച്ചിട്ട് അവനൊരു പുതിയ കുട്ടി, അതുവരെ ആ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല, പുതിയൊരു കുട്ടി, പുറത്തൊക്കെ പഠിച്ചൊരു കുട്ടി വരുന്നു. ആ കുട്ടി ഇവനുമായിട്ട് പ്രണയത്തിലാവുന്നു. പെട്ടെന്നൊരു ദിവസം അവൾ പിന്മാറുന്നു, വേറെ ആരുടെ ഇഷ്ടം വന്ന് അങ്ങോട്ടങ്ങ് മാറുന്നു. അപ്പം ഞാൻ അവൻ്റെ പേരൻസിനെ വിളിച്ചപ്പോൾ അവൻ്റെ അച്ഛന് ഭയങ്കര അതിശയം. അച്ഛനിങ്ങനെ മകനെ നോക്കിയിട്ട് പറയും, നീ ഒരു ആൺകുട്ടിയല്ലേടാ, ഇതിൻ്റെ പേരിലൊക്കെയാണോ ഇത്രയും നാൾ നീ ഡിപ്രഷനും അടിച്ചിരുന്നത്? ഞാൻ പറഞ്ഞു, സാർ അങ്ങനെ പറയരുത്, ആൺകുട്ടികൾക്ക് എന്താ വേദനിക്കത്തില്ലേ? ഒരു കത്തിയെടുത്ത് നമ്മുടെ ശരീരത്തിൽ കുത്തുമ്പോൾ പെണ്ണിനും ആണിനും ഒരുപോലല്ലേ വേദനിക്കുന്നത്, അങ്ങനെ പറയരുതേ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര അതിശയം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥയും പിന്നെ അല്ലെങ്കിൽ അനുഭവങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കും. മക്കൾ ഇപ്പം നമ്മുടെ അതേ മാനസികാവസ്ഥ വരണമെന്നില്ല. അവൻ ചിലപ്പം അവൻ്റെ അമ്മ വളരെ ഇമോഷണലായൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ സാഹചര്യം ഡിഫറെൻ്റ് ആയിരിക്കാം, എന്തെല്ലാം ആസ്പെക്ട്സ് ഉണ്ട്. അപ്പം അവൻ എന്നിട്ട് ഒറ്റയ്ക്കായിരുന്ന സമയത്ത് അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്നിട്ട് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എന്നെ അവൾ യൂസ് ചെയ്തു മാം, എന്നെ യൂസ് ചെയ്തു, സെക്ഷലി യൂസ് ചെയ്തു. ഇത് പെണ്ണിൻ്റെ മാത്രം കുത്തകയല്ല, ആണിനുമുണ്ട്. ആ ഒരു ആദ്യമായിട്ട് ഒരു സ്ത്രീയുമായി ഒരു സ്ത്രീ ശരീരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് തന്നെയായിരിക്കണം ടിൽ my last breath എന്ന് പറയുന്ന പോലെ എന്ന് അവൻ ആഗ്രഹിച്ചു. പെണ്ണുങ്ങൾ മാത്രമല്ല ഇത് ആഗ്രഹിക്കുന്നത്, ആൺകുട്ടികളും ആണുങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം അത് അവനാ പറഞ്ഞ വാക്യം, വേർഡ്, സെൻറ്റൻസ് എന്താ? എന്നെ യൂസ് ചെയ്തു മാം, എന്നെ യൂസ് ചെയ്തു. നമ്മൾ പലപ്പോഴും ഈ കൊലപാതകങ്ങൾ കാണുമ്പോഴേ പെൺകുട്ടികളെ കൊന്ന ഒരുപാട് കേസുണ്ട്, പിന്നെ കഴുത്തറുത്ത് കൊന്ന്, വെടിവെച്ച് കൊന്ന ഒത്തിരിയും കേസുണ്ട്. അതിനകത്തിലൊക്കെ ഒരു പോയിൻ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ആൺകുട്ടികളുടെ സൈഡിൽ നിന്ന് ഞാൻ ഈ കുട്ടികളുടെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടും ഇങ്ങനത്തെ കേസുകൾ ഞാൻ നോട്ട് ചെയ്യുന്നത്, ഞാൻ ആ ഒരു ഇതിനെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കും ഓരോ കേസിൻ്റെയും. നമുക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ. അപ്പം ഈ മിക്കവാറുമുള്ള ഇങ്ങനത്തെ കൊലപാതകങ്ങൾ പ്രണയപ്പക എന്നാണല്ലോ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. പ്രണയത്തിലെവിടെ പക എന്നുള്ളത് വേറൊരു സംഭവം. പക്ഷേ അതിനകത്തിൽ ഒരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നു, പക്ഷെ അതോടൊപ്പം ഒരു അമ്മയ്ക്കും അച്ഛനും ഒരു മകനും നഷ്ടപ്പെടുക. ആ മകനെ പറ്റിയിട്ട് മിക്ക കേസിലും അങ്ങനെ കൊന്ന് കൊലപാതകിയായ ആൺകുട്ടികളെ പറ്റിയിട്ടുള്ള പൊതുവായൊരു അഭിപ്രായം ഉണ്ടായിരിക്കും, അയ്യോ വിശ്വസിക്കാൻ വയ്യ ആ പയ്യനാ ഇത് ചെയ്തതെന്ന്, വിശ്വസിക്കാൻ വയ്യ, ആരോടും മിണ്ടത്തുപോലും, പാവം ഒരു പയ്യനാ, വിശ്വസിക്കാൻ വയ്യ.
അപ്പം നമുക്ക് ആ ഒരു ഇതൊന്ന് ആലോചിച്ചു, ആ ഒരു ആംഗിളൊന്ന് ആലോചിച്ച് നോക്കുക. വളരെ അടങ്ങി ഒതുങ്ങി പാവമായിട്ടിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിലോട്ട് ഒരാൾ വരുന്നു, എന്നിട്ട് പെട്ടെന്ന് പോകുമ്പോഴത്തേക്കും അവൻ അവനല്ലാതായി മാറുകയാണ്. ഇത് അറിയാവുന്ന കുറേ കേസുകളായിക്കഴിഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കോളേജസിൽ കുറച്ച് ഡിഫറെൻ്റായിട്ട് അല്ലെങ്കിൽ ശരിയല്ലാതെ തോന്നുന്ന റിലേഷൻഷിപ്പിൽ ആൺകുട്ടികളുടെ പേരൻസിനെ വിളിച്ചിട്ട് ഇത് ചിലപ്പം കുട്ടി പിന്മാറാൻ സാധ്യതയുണ്ട്, അതിൻ്റെ വീട്ടിൽ ഇത് സമ്മതിക്കില്ല, പിന്മാറാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരു കേസിൽ ഞാൻ അന്ന് കൊല്ലത്തുനിന്ന് വരുന്ന സമയം, കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രത്ത് വരും. അപ്പം എനിക്ക് ടൈം കറക്റ്റായിട്ട് എത്താൻ വേണ്ടി ഞാൻ കുറച്ച് നേരത്തെ എത്തും. കാരണം ചില പേരൻസ് പോകുന്നത് ജോലിക്ക് പോകുന്നതിന് മുമ്പായിരിക്കും, കുട്ടികളുടെ എന്തെങ്കിലും പ്രശ്നം നമ്മൾ പറയാനായിട്ട് അവർക്ക് വരാൻ പറ്റുന്ന സമയം. അപ്പോഴൊക്കെ വളരെ എന്താ പറയുക, അടുത്ത് ഇടപഴകുന്ന രണ്ട് ആൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഞാൻ സ്ഥിരമായി കാണാൻ തുടങ്ങി. അപ്പം ഞാനതിങ്ങനെ അവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ആ കുട്ടിക്കിതൊരു ടൈം പാസ്സാണ്, അതിൻ്റെ വീട്ടിൽ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അപ്പം ഞാൻ PTA മീറ്റിങ്ങിൻ്റെ സമയം വന്നപ്പോൾ ഞാൻ ആ കുട്ടിയുടെ, ആൺകുട്ടിയുടെ അമ്മയോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഈ കുട്ടി നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്, അങ്ങനെ ഞാൻ അറിഞ്ഞു. അത് ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, കുറച്ച് കൂടുതൽ അവർ ഡെപ്തിൽ റിലേഷനുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല, മോൻ നല്ല ഇൻവോൾവാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് ചിരിച്ചു. ചിരിച്ചിട്ട് ആ അമ്മ എന്നോട് പറഞ്ഞു, അവൻ്റെ ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കൾ വരാറുണ്ട്, ആൺപിള്ളേരല്ലേ, നമ്മളെന്തിനാ ആൺപിള്ളേരുടെ കാര്യത്തിൽ അതൊക്കെ ബോധേഡാവുന്നത്, അവൻ്റെ കുറേ പിള്ളേർ വരും, അവരെല്ലാവരും കൂടെ മുറിക്കകത്തിരുന്ന് ബഹളം വയ്ക്കും, ചിരിക്കും. ഈ കുട്ടിയും ചിലപ്പോൾ ഉച്ചയ്ക്ക് വരും, ഞാനവിടെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിട്ടാ ഞാൻ ഓഫീസിൽ പോകുന്നത്, അവരതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്കവിടെ ഒന്നും പറയാനില്ല, അവിടെ നിൽക്കുവാണ്, അവിടെ നിർത്തുവാണ്. കുറേ നാൾ കഴിഞ്ഞിട്ട്, മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇതേ അമ്മ എന്റെ അടുത്ത് കാണാൻ വന്നു. അവർ പറഞ്ഞത്, എൻ്റെ മോൻ തകർന്നിരിക്കുകയാണ്, അന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ വിചാരിച്ചില്ല അവൻ ഇങ്ങനാണെന്ന്, ഞാൻ വിചാരിച്ചില്ല. അവൾ നിർത്തി, അവളുടെ വീട്ടുകാരറിഞ്ഞപ്പോൾ അവൾ സുഖമായിട്ട് നോ പറഞ്ഞു പോയി. പക്ഷെ അവനെ കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, അവൻ ഭയങ്കരമായിട്ടും തകർന്നിരിക്കുകയാണ്. ഞാനിത് മുൻകൂട്ടി കണ്ടിട്ടാണ് പറഞ്ഞത്. നമുക്ക് അത്ഭുത സിദ്ധിയൊന്നുമില്ല, പക്ഷേ കുട്ടികളുടെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് പലപ്പോഴും മനസ്സിലാവും അതിൽ ആണ് എത്ര സീരിയസ് ആണ്, പെണ്ണെത്ര സീരിയസ് ആണ്, നല്ല പ്രണയങ്ങൾ ഏതാണ്. നല്ല പ്രണയങ്ങൾ വരുമ്പോൾ ക്യാമ്പസിൽ അധ്യാപകർ കുട്ടികൾ പഠിക്കണം എന്നുള്ളത് മാത്രമാണ് വിഷയമാക്കുന്നത്. പഠിക്കാതെ കട്ട് ചെയ്ത് മോശപ്പെട്ട സാഹചര്യത്തിൽ പോകുമ്പോഴാണ് പലപ്പോഴും അധ്യാപകർ അത് പ്രശ്നമാക്കുന്നത്. അല്ലെങ്കിൽ ആർക്കുമാർക്കും ശല്യമല്ലാതെ നല്ല രീതിയിൽ പ്രണയിച്ചു പോകുന്ന എത്രയോ എത്രയോ നല്ല കുട്ടികളുണ്ട്. പിന്നെ ഈ അമ്മയെ പിന്നെ ഞങ്ങൾ കുറേ പറഞ്ഞ സമയം ആ പയ്യനെയും വിളിച്ചു ഒരുപാട് നേരം സംസാരിച്ചു. കാരണം ആ പെണ്ണിൻ്റെ വീട്ടിൽ അത് സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, അവൻ അപകടത്തിലാവുകയും ചെയ്യും. അതുപോലുള്ള ചില വിഷയങ്ങൾ അതിലുണ്ടായിരുന്നു. ഇതൊക്കെ പോട്ടെ, വേറൊരു മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡൻ്റ് ഉണ്ട്. ഒരു ദിവസം ഞാൻ ഒരു കോളേജിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഏറ്റവും മിടുക്കനായ കുട്ടി, അവന് ക്യാൻസർ ആണെന്നാണ് അറിയുന്നത്. അപ്പം അവൻ്റെ HOD ഉണ്ട്. സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, ആ അങ്ങനൊരു ഇത് കേട്ടു, ഞങ്ങൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഭയങ്കര മിടുക്കനാണ്, നന്നായിട്ട് ഗിത്താറ് വായിക്കും, പാടും. അപ്പം ഇത് മുടി ഒക്കെ പറ്റെ വെട്ടിയാണ് വന്നത് അങ്ങനെ പറഞ്ഞു. ചികിത്സയുടെ ഭാഗമായിട്ട് ക്യാൻസറാണ്, അങ്ങനെ മൊത്തം മുടിയൊക്കെ പറ്റെ വെട്ടിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്ന സമയമാണ്. കുറച്ച് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ സാറ് HOD എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം ഇവന് അസുഖമില്ല, ഇവൻ ഇതിലോട്ട് വരാനുള്ള റീസൺ, ഇങ്ങനെ ഇത് കള്ളം പറയാനുള്ള റീസൺ, അവനൊരു ബന്ധമുണ്ടായിരുന്നു. ആക്ച്വലി ഞാനും കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. അവർ തമ്മിൽ രണ്ടുപേരും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്, അടിപൊളിയായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്, നല്ല പിള്ളേരാണ്, നമ്മളെ കാഴ്ചയിൽ നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പം ആ കുട്ടി പെട്ടെന്ന് വിഡ്രോ ചെയ്തു. അപ്പോഴത്തേക്കും ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബസ് സ്റ്റാൻഡിൽ പോയി നിന്നിട്ട് അവളുടെ കാലിലോട്ട് വീഴുക, അയ്യോ എന്നെ ഇട്ടിട്ട് പോയില്ലേ എന്ന് പറയുക. അങ്ങനെ ഒരുതരം വല്ലാത്ത മാനസികാവസ്ഥ കാണിക്കാൻ തുടങ്ങി. അവളുടെ വീട്ടിൽ വിളിച്ച് ശല്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു തരത്തിലും അവൾ യെസ് പറയില്ല എന്ന് വന്നപ്പോഴാണ് ഇങ്ങനെ അവൻ പെരുമാറാൻ തുടങ്ങിയത്, അല്ല ഇങ്ങനൊരു കഥ അവൻ മെനയാൻ തുടങ്ങിയത്. ക്യാൻസറാണെന്ന് പറഞ്ഞാൽ അവൾ സഹതാപം കൊണ്ട് ഇതറിഞ്ഞതോട് ആ കുട്ടി പാടെ അവിടെ നിർത്തി, എന്നുവെച്ചാൽ വെറുപ്പ് കാണിക്കാൻ തുടങ്ങി. അപ്പം പിന്നെ അവൻ്റെ വീട്ടിൽ വിളിച്ചു, വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞു. കാരണം അവനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണമല്ലോ, ഇമോഷൻ. ആ പെൺകുട്ടിയെടുത്തും അവളെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവൾ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് മാത്രമായിരുന്നു എന്നാണ്. പക്ഷേ നമ്മുടെ കാഴ്ചയിൽ അത് ഫ്രണ്ട്ഷിപ്പിനപ്പുറം വന്ന് നമുക്ക് തോന്നുന്ന രീതി തന്നെയായിരുന്നു അവർ ക്യാമ്പസിലൂടെ നടന്നത്. അതെന്തും ആയിക്കോട്ടെ, അവളുടെ സ്റ്റാൻഡാണ്. പക്ഷേ അവൻ വളരെ ടോക്സിക്കായിരുന്നു. അതായത് അവൾ ആരുടെ മിണ്ടരുത്, അങ്ങനെ അങ്ങനെ ഒരു അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വളരെ. അപ്പം തുടക്കത്തിൽ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നോ അല്ലയോ എന്നുള്ളതല്ല, പക്ഷെ പിന്നീട് അവൻ ടോക്സിക്കായിട്ട് മാറി. അപ്പം നമ്മൾ ഉയരെ സിനിമയുണ്ടല്ലോ, പല്ലവിയുടെ, പാർവതി അഭിനയിച്ച അതിനകത്തിൽ ആസിഫ് അലിയുടെ ഒരു റോളുണ്ടല്ലോ, ഒരു ബൈക്കിൽ പോകുന്നൊരു സീനുണ്ട്. ഇങ്ങനെ അതിങ്ങനെ ആ പാട്ടിൻ്റെ ഇടയ്ക്ക് അവൻ ഭയങ്കര ഇൻസെക്യൂരിറ്റിയുടെ ഒരു വലയത്തിലാണെന്ന് നമുക്ക് തോന്നും, കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരിങ്ങനെ വരുന്ന പോലെ. എനിക്ക് ആക്ച്വലി ഈ ഒരു പയ്യനും വീട്ടിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അവന് വീട്ടിൽ അമ്മ സിക്കാണ്, അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ബേസിക്കലി ഒരു വളരെ പെട്ടെന്ന് മനസ്സിൻ്റെ പിടിവിട്ട് പോകാനുള്ളൊരു സാഹചര്യം വീട്ടിനുള്ളിൽ തന്നെ ഉണ്ട്. അപ്പം അവൻ്റെ ഒരു പിടിവള്ളിയായിരുന്നു ഈ പെൺകുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. പക്ഷേ ടോക്സിക് ആണെന്ന് തോന്നിയതും അതിൻ്റെ വീട്ടിലും സപ്പോർട്ടായിരുന്നെന്നാണ് പൊതുവെ കേട്ടത്. പക്ഷെ അവൾ പറയുന്നതിന് നമ്മൾ വില കൊടുക്കണമല്ലോ. അങ്ങനെ അതൊരു ഫ്രണ്ട്ഷിപ്പിന് കൊടുത്ത സപ്പോർട്ട് മാത്രമാണ് എന്നാണ് ആ കുട്ടി പറഞ്ഞത്. എനിവേ വളരെ പാടുപെട്ട് അതൊന്ന് സെറ്റിൽഡായി. ആ HOD ഭയങ്കര നല്ലൊരു സാറായിരുന്നു. അദ്ദേഹം ഒരു പുരുഷൻ ഒരു ആൺകുട്ടിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം അതുപോലെ അവന് പിന്നാലെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് കൊടുത്തു. അങ്ങനെ നല്ല അധ്യാപകരും കൂടെ നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഈ ക്യാമ്പസ് കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുമ്പം നമുക്കൊരു കേസ് എടുത്ത് ജയിക്കാൻ പറ്റും. മീൻസ് ജയിക്കാന്ന് പറഞ്ഞാൽ അവരെ ഹാപ്പി ആക്കാൻ പറ്റും ക്ലയൻസിനെ. അധ്യാപകർ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു അധ്യാപകൻ തിരിഞ്ഞാൽ മതി, നമുക്ക് പിന്നെ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ അധ്യാപകൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ക്ലാസ്സിൽ അറ്റൻഡൻസ് ഒക്കെ ഇട്ട് കൊടുക്കും എൻ്റെ അടുത്ത് വരുന്ന സമയത്ത്. പിന്നെ അദ്ദേഹവും അതിനകത്തിന് ഇൻവോൾവായി. അങ്ങനെ എന്തായാലും അവനിപ്പോൾ പുറം രാജ്യത്താണ്, അടിപൊളിയായി വെൽ സെറ്റിൽ. ഞാൻ ഇടയ്ക്ക് സാറിനെ കാണുമ്പോൾ ഒക്കെ ഞാൻ ചോദിക്കും, അവൻ്റെ കാര്യമാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്. അടിപൊളിയായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആൺകുട്ടികളുടെ അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കളൊരു പ്രണയത്തിലാവണമ്പോൾ ആണെന്നറിയുമ്പോൾ, ഒരു പെൺകുട്ടി നിങ്ങൾക്കൊരു മകളുള്ളപ്പോൾ മകളുള്ള അമ്മമാരും അച്ഛന്മാരും എങ്ങനെയാണത് കാണുന്നത്? എന്താ വ്യത്യാസം? അപകടം എന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് അപകടം എന്ന് പറഞ്ഞാൽ അവളെങ്ങാനും ഗർഭിണിയായാലോ എന്നുള്ളൊരു സാധനമാണല്ലേ. ആൺകുട്ടിക്ക് അതാവുന്നില്ലെന്നല്ലേ ഉള്ളൂ. അവൻ കടന്നു പോകുന്ന ഇമോഷണൽ ട്രോമാസ്, മാനസിക പീഡനം, ഇതൊക്കെ ഭയങ്കരമാണ്. നോ, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ. അപ്പോൾ ഒരാൾക്ക് തന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ അവിടുന്ന് പെയിൻ ആണെങ്കിൽ പോലും ഹെൽത്തി ആയിട്ട് ഇറങ്ങാൻ സാധിക്കണം. അതുപോലെ വേണം ആൺകുട്ടികളെ വാർത്തെടുക്കാൻ. സ്ത്രീ എന്താണെന്നും അവൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് എന്താണെന്നും ഒക്കെ പറഞ്ഞു കൊടുത്ത്, അതുപോലെ തന്നെ ഒരു ബന്ധത്തിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് നോ ആണ് കേൾക്കുന്നതെങ്കിൽ അത് വീട്ടിൽ വന്ന് തുറന്ന് പറഞ്ഞ് അവനൊന്ന് കരഞ്ഞോട്ടെ, അവൻ നന്നായിട്ടൊന്ന് കരഞ്ഞോട്ടെ. അപ്പം നീ ഒരു ആൺകുട്ടിയല്ലേ, നീ ഇങ്ങനെ കരയാവോ എന്നൊരു ചോദിക്കരുത്. അവൻ നന്നായിട്ട് കരഞ്ഞോട്ടെ, അവനെ ചേർത്ത് പിടിച്ച് നല്ലതായിട്ട് സമാധാനിപ്പിച്ച് വേണ്ടി വന്ന പ്രൊഫഷണൽ ഹെൽപ്പും എടുത്ത് അവനെ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക.